വ്യത്യസ്തയോ തറ വ്യത്യസ്തനാമൊരു ബാർബറ ബാലനെ സത്യത്തിലാരും.
എന്തിനാ ഡേ നീ പുളിഞ്ചിക്കെല്ലാം കൂടെ പറിച്ച് എവിടെ കൊണ്ടുപോണേ?
ഏ കളയാൻ പോവല്ല ഏട്ടാ, ഇത് അച്ചാറിടാനാ.
എവിടെ കൊണ്ട് കളയാൻ പോണേ? അച്ചാറിടാൻ?
ആ.
എന്താന്ന് വെച്ചാൽ?
പുളിഞ്ചിക്ക് അച്ചാറ്.
എന്തിന്?
ഞങ്ങളുടെ സ്കൂളിലെ ഗെറ്റ് ടുഗദർ ഉണ്ട്, അപ്പം അതിന് വേണ്ടി അച്ചാറിടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഡേ സ്കൂളിലെ ഗെറ്റ് ടുഗദറിന് ആരെങ്കിലും അച്ചാറുണ്ടോ?
ഏ
പോടാ അവിടെ നിന്ന്.
ആര് പറഞ്ഞു? എൻ്റെ പൊന്നേട്ടാ, നമുക്ക് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ അച്ഛമ്മ നമുക്കൊരു അച്ചാറിട്ട് തരത്തില്ലായിരുന്നോ? ആ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാ.
അതിപ്പോ അച്ഛമ്മ ഇവിടെ ഇല്ലല്ലേ?
ഏ
അച്ഛമ്മ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ എങ്ങനെ അച്ചാറുണ്ടാക്കും?
അമ്മ ഉണ്ടാക്കി തരും.
ഞാനൊരു കാര്യം പറയട്ടെ, നീ അമ്മയടുത്ത് പറയല്ലേ?
എന്ത്? ഏ
നീ അമ്മയടുത്ത് പറയല്ലേ?
എന്ത് പറയല്ലേ?
അച്ഛമ്മ ഉണ്ടാക്കണ പോലെ ഒന്നും അമ്മയ്ക്ക് അച്ചാറുണ്ടാക്കാൻ അറിഞ്ഞൂടാ.
ആര് പറഞ്ഞ? അമ്മ സ്കൂളിൽ പോകാൻ നേരത്തെ നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കി തരത്തില്ലായിരുന്നോ?
അമ്മയാ?
ആ,
അത് അച്ഛമ്മ ഉണ്ടാക്കണ അച്ചാർ പോലെ ഇരുന്നാ? ഇല്ലല്ല, അതാണ് പറഞ്ഞത്.
അങ്ങനെ ഇരുന്നില്ല.
ആ
എന്തായാലും ഞാൻ ഗെറ്റ് ടുഗദറിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കേ എല്ലാവരും ഈ പുളിഞ്ചിക്ക് അച്ചാറിൻ്റെ കാര്യം പറഞ്ഞത്.
ആര്?
കൂട്ടുകാർ.
അതാരൊക്കെ?
ഏ നാൻസി, ബിന്ദു, പിന്നെ കരിങ്ങാച്ചെറിയെന്ന് വരുന്ന മുടിയൊക്കെ പിന്നിട്ടൊരു പാട്ട് പാടുന്നൊരു കൊച്ചുണ്ടല്ലോ, അശ്വതി.
ആരൊക്കെ?
അശ്വതി.
ആ ആ അല്ലേ?
ആ, അവളും പറഞ്ഞു. ആ.
ഡേ ഇതുപോലെ ഒരു ഗെറ്റ് ടുഗദർ എനിക്കും വെക്കണം.
ഏ ഗെറ്റ് ടുഗദറോ? അതിന് ചേട്ടനോട് പഠിച്ചവരൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ടോ?
കാണും.
ആ, എന്നാ വെച്ചോ.
എടേ നീ ഇതെല്ലാം കൂടെ ശങ്കുണ്ണി വല്ലച്ചൻ്റെ വീട്ടിൽ കൊണ്ടുപോകും.
ഏ ആ
അച്ചമ്മ അവിടെ ഉണ്ട്. അച്ചമ്മ വെച്ച് തരും നല്ല അച്ചാറ് തേൻ വരിക്ക.
ചേട്ടാ, ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്.
പറഞ്ഞ ഇത് പിന്നെ നീ കൊണ്ട് ഉണ്ടാക്ക്.
ആ, അമ്മ ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമല്ലോ.
ശരി.
ആ.
അച്ചാർ നല്ലതാണെങ്കിൽ എല്ലാം കൂടെ വാരി എടുത്തോണ്ട് പോവല്ലേ?
ഏ അച്ചാർ നല്ലാന്നെങ്കിൽ ആലോചിക്കാം.
ആ, എല്ലാം കൂടെ വാരി എടുത്തോണ്ട് അങ്ങ് പോവല്ലെന്ന്.
ഇതെന്ത് ബുക്കൊക്കെ ആയിട്ട്?
പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടങ്ങൊരു നാ പൂക്കാമാങ്കൊമ്പിൽ
മനസ്സിലായി.
പ്രിയമുള്ളൊരാളാരോ വരുവാൻ
ഉണക്കക്കമ്പ ഒടിഞ്ഞു.
പോടാ അവിടെ നിന്ന്. പാറി പറന്നു പൂങ്കുയിലൊന്നു പാറി പറന്നു.
ആ ഓക്കെ.
അച്ഛ ഇതാ മടക്കി തുണി എവിടെ വെക്കണ്ട?
ഏ
മടക്കിയ തുണി എവിടെയാ വെക്കണ്ട അച്ഛൻ്റെ?
അയ്യോ, ആരെങ്കിലും ഒക്കെ ഓടി വരണേ, എന്റെ കൊച്ചിനെന്തോന്നാ പറ്റിയേ?
എന്തു പറ്റി അച്ഛാ?
ഏ അല്ല, നീ സാധാരണ ഇങ്ങനെ മുണ്ടത്ത് മടക്കിക്കൊണ്ട് വരാറില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്തു പറ്റി? ഓ, കളിയാക്കണ്ട.
അയ്യോ, കളിയാക്കിയതല്ല മോളെ.
എന്റെ പൊന്നച്ഛ, ഈ തുണി മടക്കി വെക്കാൻ നാത്തു ഒന്നും ഇവിടെ ഇല്ല. മടക്കി വെച്ചില്ലെങ്കിൽ അമ്മ ഇവിടുന്ന് പച്ചവെള്ളം പോലും തരത്തില്ലെന്ന് പറഞ്ഞു.
അതെന്തായാലും നന്നായി, എന്തായാലും കൊണ്ടുവന്നല്ലോ, കൊള്ളാം. എല്ലാം നന്നായിട്ടൊക്കെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ.
Thanks.
അയ്യോടി മോളെ, ഇത് രണ്ട് മുണ്ടേ ഉള്ളൂ, ഇനി ഒരു കസവ് മുണ്ട് കാണാനില്ല.
അതിനകത്തില്ലേ?
ആ, എനിക്ക് സുമ എടുത്തിട്ടുണ്ടാവും.
ആ, സുമ എടുത്തിട്ടുണ്ടെങ്കിലേ അവന്റെ കൈ ഞാൻ നേരത്തെ പറഞ്ഞു, അവന്റെ മുണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ചാണകത്തി മുക്കുമെന്ന്.
ആ, അമ്മേനോട് പറയുന്നുണ്ടായിരുന്നു കസവും കൊണ്ട് അച്ഛൻ്റെ എവിടെ എങ്ങാനും ഇരിപ്പുണ്ടോന്ന്.
അതവിടെ പറഞ്ഞോണ്ടിരിക്കുള്ളൂ. എടി, അന്നേ അവൻ ആ ഡെണ്ടിഗലിലെ പെണ്ണിന് എൻ്റെ യൂണിഫോം ഇട്ട് ഫോട്ടോ അയച്ചു കൊടുത്തില്ലേ, അന്നേ ഞാൻ തീരുമാനിച്ചത് എൻ്റെ ഡ്രസ്സിന്റെ 7 അയലത്ത് പോലും അവനെ അടുപ്പിക്കരുതെന്ന്.
ആ, അത് തന്നെ വേണോ അച്ഛാ?
ആ പിന്നെ അല്ല പിന്നെ.
നല്ല കൊടുക്കണം അവന്.
ആ പിന്നെ ആ.
ഇതെന്തുവാ അച്ഛാ?
അതൊന്നുമില്ല, എടുത്തേ.
എന്തുവാ അത്?
അത് പിന്നെ മറ്റേ വളം വാങ്ങിച്ചതിന്റെ കണക്കാ.
വളത്തിന് പെൻഷൻ ഉണ്ടോ ഇപ്പം?
ഏ,
വളത്തിന് പെൻഷൻ ഉണ്ടോ?
നീ എഴുന്നേറ്റ് പോയേ.
പറ അച്ഛാ.
ആ പറയാം പറയാം, പോ പോ പോ.
നോക്കട്ടെ, ഞാൻ എഴുതി.
വേണ്ട വേണ്ട, നോക്കണ്ട. പോ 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 പോ. ആ
മോളെ കാണേണ്ട വിധത്തിൽ ഒന്ന് കാണാം.
ഓ കണ്ടോളാം.
ഒരേ ഒരു മോളല്ലേ ഉള്ളൂ അച്ഛന്.
ആണോ? മതി. കൈ എന്തോ ആലോചിക്കാം കേട്ടാ മക്കളെ.
അച്ഛന് ഏറ്റവും ഇഷ്ടം തന്നെയല്ലേ? അച്ഛന് ഏറ്റവും ഇഷ്ടം തന്നെയല്ലേ?
ചെല്ല് ചെല്ല്.
അച്ഛൻ വന്നപ്പോ നമ്മളെ ഒന്നും വേണ്ട. തുണി മടക്കിയ സ്മരണ.
ഓ സ്മരണയുണ്ട്. ഒരു ചെറിയ സമയം കിട്ടി അപ്പോൾ ഓടിയൊന്ന് പരിശോധിച്ചോളും എല്ലാം കൂടെ. ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല.